രാജ്യതലസ്ഥാനമായ ഡൽഹി ഉൾപ്പെടെ അമ്പത്തെട്ട് മണ്ഡലങ്ങളിലാണ് ഇന്ന് ജനവിധി തേടുന്നത്. അപ്പോൾ ആറാം ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ആരാണ് മുന്നിൽ, ആരാണ് പിന്നോക്കം പോയത്, ഒന്ന് വിലയിരുത്താവോ?
നിലവിലത് രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്ക് പ്രകാരം ബി ജെ പിക്ക് മാത്രമായിട്ട് നാൽപ്പത് സീറ്റ് കിട്ടിയ പ്രദേശമാണിതെല്ലാം. ഈ അൻപത്തിയെട്ട് സീറ്റിൽ നാൽപ്പത് സീറ്റും ബി ജെ പിയുടെ പക്കലാണ്. എൻ ഡി എ മുന്നണിക്കാണെങ്കിൽ നാൽപ്പത്തി നാല് സീറ്റും ഉണ്ട്. അപ്പോൾ തന്നെ നമുക്ക് സ്ഥിതി അറിയാമല്ലോ. കോൺഗ്രസ്സിന് ഒരു സീറ്റ് പോലും ഈ അമ്പത്തെട്ടിലില്ല നിലവിൽ. ഈ പ്രദേശങ്ങളിൽ നിന്നും ഒന്നും കോൺഗ്രസ്സിനൊരു എം പിയും ഇല്ല. അപ്പോൾ ഇത് എന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ന്യൂഡൽഹി മണ്ഡലത്തിൽ കോൺഗ്രസ്സിനൊരു സ്ഥാനാർത്ഥിയില്ല. അങ്ങനെയുള്ളൊരു തെരഞ്ഞെടുപ്പ് ആദ്യമാണ് ഇന്ത്യ ചരിത്രത്തിൽ. ന്യൂഡൽഹിയിൽ കോൺഗ്രസ്സിന് ൻ്റെ സഖ്യകക്ഷി എന്നവർ പറയുന്ന ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും പ്രിയങ്കയുടെ മക്കൾക്കും ഈ ന്യൂഡൽഹിയിലെ പോളിംഗ് ബൂത്തിൽ പോയി കോൺഗ്രസിനല്ലാത്ത സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യേണ്ടി വന്നു.
എന്നുവെച്ചാൽ കൈപ്പത്തിക്ക് വോട്ട് ചെയ്തില്ല എന്നർത്ഥം.
കൈപ്പത്തിക്ക് ഒരുപക്ഷെ അവർ വോട്ട് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ട് കൈപ്പത്തിക്കല്ലാതെ വോട്ട് ചെയ്ത ഒരു ദിവസമാണ്. ഇതാണ് കോൺഗ്രസിനെ കുറിച്ച് നമുക്ക് മൊത്തത്തിൽ ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ അവസ്ഥ അതാണ്. ഇന്ത്യൻ തലസ്ഥാന നഗരത്തെ പ്രധാനപ്പെട്ട ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പാർട്ടിക്ക് സ്ഥാനാർത്ഥി പോലും ഇല്ല അവസ്ഥ. അപ്പോൾ ഇതിനേക്കാൾ ഇത് തന്നെയല്ലേ കോൺഗ്രസിൻ്റെ ഏറ്റവും പരിതാപകരമായ അവസ്ഥ. ഇനി നമുക്ക് മറ്റ് പ്രദേശങ്ങളിലേക്ക് വന്നാൽ ന്യൂഡൽഹിയിലെ ഏഴ് സീറ്റും നിലവിൽ ബി ജെ പി എം പിമാരാണ്. ഹരിയാനയിലെ പത്ത് സീറ്റിലും ബി ജെ പി ആണ്. അവിടെ രണ്ടിടത്തും പൂർണ്ണമായും ഇന്ന് വോട്ടെടുപ്പാണ്. അപ്പോൾ ഈ സീറ്റുകളിൽ ഈ പതിനേഴ് സീറ്റ് ബി ജെ പിക്ക് നിലനിർത്താൻ പറ്റുമോ? അതാണ് അതിൻ്റെ രാഷ്ട്രീയമാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. ഹരിയാന എടുക്കാം. ഹരിയാനയുടെ സ്ഥിതി എന്ന് പറയുന്നത് ഈ ഇന്ത്യയിലെ കർഷക കലാപം കൊടുമ്പിരി കൊണ്ട ഒരു പ്രദേശമാണത്. അവിടെ കഴിഞ്ഞ മാർച്ചിൽ അവിടുത്തെ മുഖ്യമന്ത്രിയെ പോലും ബി ജെ പിക്ക് മാറ്റേണ്ടി വന്നു. അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റായിരുന്നു അത്. ആ പത്ത് സീറ്റ് നിലനിർത്തുവാനുള്ള ഒരു അശ്രാന്ത പരിശ്രമത്തിലായിരുന്നു അവർ. പിന്നെ ഈ റെസ്ലിംഗ് സ്റ്റാ പിന്നെ താരങ്ങൾ ഗവൺമെൻറ്റിനെതിരെ ഏറ്റവും കൂടുതൽ സത്യാഗ്രഹവും സമരവും ബഹളവും ഉണ്ടാക്കിയ പ്രദേശവും അവിടെയാണ്. ഈ രണ്ട് വിഷയവുമാണ് ഹരിയാനയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്.
അതുകൊണ്ട് തന്നെ കോൺഗ്രസ് കുറച്ച് നീട്ടിയെറിഞ്ഞതായിരിക്കും. അവർ പറയുന്ന ആറ് സീറ്റ് വരെ ഞങ്ങൾ ഹരിയാനയെ നേടുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ അത് പറയാൻ അവർക്ക് അവരുടേതായ ന്യായമുണ്ട്. അവിടെ അവരുടെ സഖ്യ കക്ഷിയായ ആം ആദ്മി പാർട്ടി ഒരു സീറ്റിലും മത്സരിക്കുന്നുണ്ട്. അപ്പം അവിടെ ഒരു നല്ല രാഷ്ട്രീയ മത്സരം നടക്കുന്ന സ്ഥലമാണ്. അവിടെ സാമാന്യേന പോളിംഗ് പെർസെൻറ്റേജും രാവിലെ തന്നെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം വൈകിട്ട് അത് ക്ലോസ് ചെയ്യുമ്പോഴും കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ അത്രയും പോളിംഗ് വന്നാൽ പോലും അവിടെ ബി ജെ പിക്ക് ആ പത്ത് സീറ്റ് നിലനിർത്താൻ പറ്റുമോ എന്നത് വലിയൊരു ചോദ്യചിഹ്നമായി തീരും. ഡൽഹിയിലേക്ക് വന്നാൽ ഡൽഹിയിലാണല്ലോ ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും നേർക്കുനേർ രാഷ്ട്രീയ മത്സരം നടത്തുന്ന ഏഴ് സീറ്റുള്ളത്. ആ ഏഴ് സീറ്റിലും ബി ജെ പി എം പിമാരാണ് നിലവിലുള്ളതെങ്കിലും ഇപ്പം മത്സരിക്കുന്നത് പുതിയ ചില പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ടാണ്. ന്യൂഡൽഹിയിൽ സുഷമ സ്വരാജിൻ്റെ മകൾ ബൻസൂരി സ്വരാജ് മത്സരിക്കുന്നു. അവർ ആദ്യമായിട്ടാണ് തിരഞ്ഞെടുപ്പ് രംഗത്ത് പാർലമെൻ്ററി ഈ മേഖലയിലേക്ക് വരുന്നത്. അപ്പോൾ ഒരു ഫ്രഷ് കാൻഡിഡേറ്റിനെ നിർത്തുക വഴി അവിടെ ബി ജെ പി നടത്തിയിരിക്കുന്നത് മൊത്തത്തിൽ പരീക്ഷണമാണ്. അവിടെ ആം ആദ്മി പാർട്ടി നാല് സീറ്റിലും കോൺഗ്രസ് അവരുടെ സഖ്യകക്ഷിയായ മൂന്ന് സീറ്റിലുമാണ് മത്സരിക്കുന്നത്. അവിടുത്തെ ഏഴ് സീറ്റിലെ മത്സരം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രസ്റ്റീജ് മത്സരമാണ്. ഏഴ് സീറ്റും നിലനിർത്തുക എന്നതാണ് അവരുടെ പ്രധാനം. അപ്പോൾ അവിടെ അതുകൊണ്ട് വോട്ടിംഗ് പെർസെൻറ്റേജ് പരമാവധി വർദ്ധിപ്പിക്കുവാൻ ബി ജെ പിയും കോൺഗ്രസും ശ്രമിച്ചു എന്നുള്ളതിന് തെളിവുകളുണ്ട്. പിന്നെ ബി ജെ പി ഡൽഹിയിൽ നടത്തിയിരിക്കുന്ന ഒരു പ്രചരണം മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു പ്രചരണമായിരുന്നു. കാരണം അവർ അവരെ സംബന്ധിച്ചിടത്തോളം ഈ സീറ്റ് നിലനിർത്തേണ്ടത് ഒരു ഹാട്രിക്സ് വിജയം കൈ കൊയ്യേണ്ടതുണ്ട്. ഇന്ത്യയിലൊരു ഹാട്രിക്സ് വിജയം നേടുന്നതോടൊപ്പം ഡൽഹിയിലും വേണം. അപ്പോൾ ഡൽഹിയിൽ ഈ ഏഴ് സീറ്റ് വീണ്ടും ജയിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് മുതൽ പാർലമെൻറ്റിലെ ഈ പാർ ഡൽഹി ബി ജെ പിയുടെ ആധിപത്യം ഉറപ്പിക്കുന്നത് പോലെ ആവും തുടർച്ചയായിട്ടുള്ള.
അതായത് ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് തവണ ആം ആദ്മി പാർട്ടി ജയിച്ചെങ്കിലും രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും B J P സ്വന്തമാക്കി.
B J B J P ആണ്.
അതായത് ഈ ബി ജെ പിയുടെ അല്ലെങ്കിൽ ഈ ഭരണവിരുദ്ധ വികാരം അല്ലെങ്കിൽ അഴിമതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ കെജ്രിവാളും കൂട്ടരും രംഗത്തേക്ക് വരുന്നത്. പക്ഷേ ഈ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് കെജ്രിവാൾ അകത്ത് പോയതോടുകൂടി നേരെ തിരിച്ചടിച്ചില്ലേ അവർക്ക് ഈ കേസൊക്കെ?
ആ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് വിഷയം തന്നെ കെജ്രിവാളിൻ്റെ അറസ്റ്റും പിന്നീടുള്ള ഇൻ്ററീം ബലി പിന്നെ ബെയിലിനെ തുടർന്ന് അദ്ദേഹം പുറത്തു വന്നതും ആണ്. ഇപ്പോൾ ഈ പുറത്തു വന്നതോടുകൂടി ഡൽഹി മാത്രമല്ല ഇന്ത്യ മുഴുവൻ പിടിച്ചു എന്നാണ് ഇന്ത്യ മുന്നണിയിലുള്ളവർ വിശ്വസിക്കുന്നത്. അങ്ങനെ പറയാനാണ് അവർക്ക് ഇഷ്ടം. അതവിടെ അവിടെ നിൽക്കട്ടെ. പക്ഷേ കെജ്രിവാൾ എന്തിന് അകത്ത് പോയി എന്നതും ജനങ്ങളുടെ ഇടയിലെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയാണ്.
അതെ.
അപ്പോൾ ഡൽഹിയിലെ അഴിമതി വിരുദ്ധ രാഷ്ട്രീയം പ്രചരിപ്പിച്ചു കൊണ്ടുവന്ന ആം ആദ്മി പാർട്ടി അഴിമതിയുടെ പേരിൽ തന്നെ, അതും ഏറ്റവും ഹീനമായ ഒരു അഴിമതിയുടെ പേരിൽ തന്നെ അതിൻ്റെ മുഖ്യമന്ത്രി അകത്ത് പോകുന്ന ഒരവസ്ഥാവിശേഷം, അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ അത് ഡൽഹിക്കും ഡൽഹിക്ക് പുറത്തും ചർച്ച ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ അവിടെ ഒരു രാഷ്ട്രീയ വിജയം ഒരുപക്ഷെ ബി ജെ പിക്ക് അനുകൂലമാണ്.
ഈ ഇതിൻ്റെ പേരിൽ കെജ്രിവാൾ രംഗത്ത് വന്നതിന് ശേഷം നടത്തിയ പ്രചണ്ഡമായ പ്രസംഗങ്ങളും പര്യടനങ്ങളും അതിലും അദ്ദേഹം ആവർത്തിച്ചതെല്ലാം കേന്ദ്രത്തിൽ ബി ജെ പി വരുന്നതിനെ അദ്ദേഹം സംശയിക്കുന്നേയില്ല. പ്രധാനമന്ത്രിയുടെ പ്രായം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം ഒരു താൽക്കാലിക പ്രധാനമന്ത്രിയായിരിക്കും, അതിന് കഴിഞ്ഞ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആയിരിക്കും പ്രധാനമന്ത്രി എന്നും
എന്നുവെച്ചാൽ ബി ജെ പി തന്നെ ഭരണത്തിലേക്ക് എത്തുന്നവർ സമ്മതിച്ചു നേരത്തെ തന്നെ
സമ്മതിച്ചു കൊടുക്കുകയാണ്. ആ അല്ല, N D N D A ഭരണത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ കെജ്രിവാളിന് പോലും സംശയമില്ല. പക്ഷേ മുഖ്യമന്ത്രിയായിട്ട് മോഡി ആയിരിക്കില്ല.
പ്രധാനമന്ത്രിയായിട്ട്.
ആ അതെ, ക്ഷമിക്കണം, പ്രധാനമന്ത്രിയായിട്ട് പിന്നെ നരേ
മോദിക്ക് ശേഷം അമിത്ഷായെ കൊണ്ടുവരാനുള്ളൊരു തന്ത്രമാണെന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ, അത് ഇന്ത്യ മുന്നണിക്കുള്ളിൽ തന്നെ വലിയ എതിർപ്പിനിടയാക്കിയില്ലേ, ഇയാളാരതൊക്കെ പറയാനുള്ള രീതിയിൽ
ആ അതെ അതെ ആ അല്ല, അത് ഇന്ത്യ മുന്നണിയുടെ പിന്നെ മാൻഡിൽ ഇദ്ദേഹം അങ്ങ് ഏറ്റെടുത്തുവല്ലോ. അപ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കൾ, പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധി നിഷ്പ്രഭനായിപ്പോയി. കെജ്രിവാൾ പുറത്തു വന്ന് പ്രതിപക്ഷത്തിൻ്റെ പ്രചരണത്തിൻ്റെ ചുക്കാൻ കയ്യിലേന്തിയപ്പോൾ ഡിമ്മായത് രാഹുൽ മുതൽ ഇന്ത്യ മുന്നണിയിലെ പല പ്രമുഖ നേതാക്കളുമാണ്.
അവരൊക്കെ സൈഡായി പോയി അല്ലേ?
അവർ അവർ നിശബ്ദരായി പെട്ടെന്ന്.
ആ
അവർക്ക് കെജ്രിവാൾ പറയുന്നതിനൊന്നും സാധൂകരിക്കാൻ തന്നെ പറ്റാതെയായി.
ആ
അപ്പം ഈ ഇത് തന്നെ കണ്ടില്ലേ, പ്രധാനമന്ത്രി അദ്ദേഹം തന്നെയാണ്, ഇപ്പോൾ തൽക്കാലമായിരിക്കുമെന്നല്ലേ പറഞ്ഞു, ആകുക ആകെ ആകില്ല എന്ന് പറയുന്നില്ലല്ലോ. അപ്പോൾ ആ തരത്തിലുള്ള പ്രചരണത്തിലേക്കാണ് പോയത്. അപ്പോൾ ഈ പ്രായം ഉന്നയിച്ച് ജനങ്ങളിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി മുതലെടുക്കാമോ എന്നായിരുന്നു കെജ്രിവാളിൻ്റെ ഒരു കുതന്ത്രം.
സാർ, ഇതുവരെയുള്ള കണക്ക് വെച്ച് കൂട്ടിക്കല്ലേ, നമുക്കൊരു അഞ്ച് ഘട്ടം എടുത്താൽ തന്നെ ബി ജെ പി ഇരുന്നൂറ്റി എഴുപത് മുതലായിട്ട് മുന്നൂറ്റിപ്പത്ത് സീറ്റ് വരെ നേടുമെന്നാണ് വിവിധ ഘട്ടങ്ങളിലായുള്ള കണക്കെടുപ്പ് വന്നത്. ഇപ്പോൾ സാറ് പറയുന്നതനുസരിച്ച് ഈ നാൽപ്പത് സീറ്റും കൂടെ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകളാണ് അല്ലേ?
അതെ,
അങ്ങനെയാണെങ്കിൽ തന്നെ ഈ സീറ്റിൻ്റെ എണ്ണത്തിൽ ഈ പറയുന്ന പ്രധാനമന്ത്രി പറയുന്ന ഒരു കണക്കിലേക്ക് എത്തുമെന്നാണോ സൂചന?
അല്ല, പ്രധാനമന്ത്രി പറഞ്ഞ് അഞ്ചാം ഘട്ടം കഴിഞ്ഞപ്പോഴേ കേവല ഭൂരിപക്ഷം കടന്നു എന്ന് അദ്ദേഹം കൃത്യമായ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ പ്രധാനമന്ത്രിയൊക്കെ സംസാരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ അഞ്ച് ഘട്ടം കഴിഞ്ഞപ്പോഴേ ജയിച്ചു കഴിഞ്ഞു, ഇനി കിട്ടാനുള്ളതെല്ലാം അഡീഷണൽ പോയിൻറ്റ്സാണ്. അപ്പോൾ ഈ ഡൽഹിയിലെയും ഹരിയാനയിലെയും സ്ഥിതി ഇതാണെങ്കിൽ ബംഗാളിൽ ബംഗാളിൽ ബി ജെ പി നിലവിലുള്ള പതിനെട്ട് സീറ്റിൽ നിന്നും മെച്ചപ്പെടുത്തും. അതാണ് അവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥ. അവിടെ പിന്നെ മമതാ ബാനർജിയുടെ തൃണമൂലുമായിട്ടാണല്ലോ ബി ജെ പിയുടെ മത്സരം.
അതെ, ഈ എപ്പോഴും ഈ ബി ജെ പിക്ക് എതിരായിട്ട് ഈ പ്രശാന്ത് കിഷോറൊക്കെ പറഞ്ഞാൽ അവിടെ ഞാൻ ആയിരം കിലോമീറ്റർ സഞ്ചരിച്ചു, അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി ബി ജെ പി ഇനിയൊരു പത്ത് സീറ്റ് കൂടെ കൂടുതൽ നേടുമെന്നൊക്കെയാണ്.
അതെ,
അപ്പോൾ ബംഗാളിൽ മുന്നേറ്റം ഉറപ്പാണ്.
തീർച്ചയായിട്ടും പതിനെട്ടിന് മുകളിലേക്കുള്ള ടാലി അവർ ഇരുപത്തിയാറ് മുപ്പത് സീറ്റ് വരെ, മുപ്പത്താറ് സീറ്റ് കിട്ടുമെന്നൊക്കെ, നാൽപ്പത്തിരണ്ട് സീറ്റാണ് അവിടെ ഉള്ളത്, അതിൽ മുപ്പത്താറ് വരെ കിട്ടുമെന്ന് ബി ജെ പി അവകാശപ്പെടുന്നുണ്ട്. എങ്ങനെയായാലും അവർ നില മെച്ചപ്പെടുത്തുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷം അവിടെയുണ്ട്. കാരണം അവിടെ ഇന്ത്യ മുന്നണി രണ്ടായിട്ടാണ് മത്സരിക്കുന്നത്. കോൺഗ്രസും സി പി എമ്മും ഒരു കുറുമുന്നണിയായിട്ടും തൃണമൂൽ കോൺഗ്രസ്, മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്കുമാണ് മത്സരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ മുഖ്യമായ മത്സരം ബംഗാളിൽ ബി ജെ പിയും ടി എം സിയും തമ്മിലാണ്.
ഉം.
ബീഹാറിലേക്ക് വന്നാൽ ബീഹാറിലെ പിന്നെ ലിമിറ്റഡ് സീറ്റിലാണ് മത്സരിക്കുന്നത്. അതിൽ നാലും
ഉം.
നിലവിൽ ജെ ഡി യുവിൻ്റെ കയ്യിലാണ്.
ഉം.
അപ്പോൾ അവിടെ J D U India bloc വിട്ട് എൻ ഡി എ മുന്നണിയിലേക്ക് ഇടയ്ക്ക് വന്നയാളാണ് അവിടുത്തെ മുഖ്യമന്ത്രി.
ഉം.
അദ്ദേഹം വന്നതോടുകൂടി ബീഹാറിലെ എൻ ഡി എയുടെ സാധ്യത ഇര വർദ്ധിക്കുകയാണ് ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ ആ സാഹചര്യത്തിലാണ് അവിടുത്തെ മത്സരം. പിന്നെ നമുക്കറിയാമല്ലോ, ഈ തെരഞ്ഞെടുപ്പ് കാലമായിട്ട് ഈ ലാലു പ്രസാദ് യാദവ് വളരെ നിശബ്ദനാണ്.
ഉത്തർപ്രദേശ്. അതെ അതെ, വളരെ നിശബ്ദനാണ്.
പ്രത്യേകിച്ചും കെജ്രിവാൾ ഡൽഹിയിൽ ജയിലിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം ലല്ലു പ്രസാദിൻ്റെ പ്രസ്താവനകളൊന്നുമില്ല.
ആ.
കോൺഗ്രസിൻ്റെ കോൺഗ്രസ് സൈലൻ്റ് ആണെന്ന് പറഞ്ഞതുപോലെ തന്നെ ലല്ലു പ്രസാദ് യാദവും കെജ്രിവാളിൻ്റെ ജയിൽ മോ പിന്നെ താൽക്കാലിക മോചനത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
ഉം.
അപ്പം അവിടെയൊക്കെ അവർക്ക് വലിയ കൺഫ്യൂഷനുണ്ട്.
ഉം.
ബീഹാറിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന എട്ട് സീറ്റിൽ ബി ജെ പിക്ക് നിലവിലുള്ള സീറ്റ് മാത്രമല്ല കൂടുതൽ സീറ്റ് കിട്ടാനാണ് സാധ്യത. പിന്നെ ഒറീസ, ഒറീസയിൽ നിയമസഭാ തിരഞ്ഞെടുപ്പും കൊടുക്കും നടക്കുന്നുണ്ട്, ലോക്സഭാ തിരഞ്ഞെടുപ്പും ഒന്നിച്ചാണ്.
ഉം. ഇതിൻ്റെ കൂട്ടത്തിൽ നടക്കുന്നു. ഉം.
അപ്പോൾ ഇന്നത് വോട്ടെടുപ്പ് നടന്ന സീറ്റുകളിൽ പിന്നെ നിലവിലുള്ള ഒരു സീറ്റാണ് ബി ജെ പിക്കുള്ളത്.
ഉം.
അതിൽ നിന്ന് കൂടുതൽ സീറ്റിലേക്ക് പോവുകയാണ്.
ഉം.
അവിടെ ഈ ഒറീസക്കാരുടെ ആത്മാഭിമാനം ആയിരുന്നു അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു മണ്ണിൻ്റെ മക്കൾ വാദം എന്ന നിലയിലേക്കാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് രംഗം പോയത്.
ഉം.
ഇന്ന് രാവിലെ വിദേശകാര്യമന്ത്രി ജയശങ്കർ ആദ്യമായി അദ്ദേഹത്തിൻ്റെ ബൂത്തിൽ പോയി വോട്ട് ചെയ്ത വോട്ടറാണ്. അപ്പോൾ അവിടെ നിന്ന് വരുന്ന വിശേഷങ്ങളെല്ലാം ബി ജെ പിക്ക് അനുകൂലമായ ഘടകങ്ങളാണ്. പ്രത്യേകിച്ചും പുരി സീറ്റിൽ പുരി സീറ്റിലെ പ്രധാനപ്പെട്ട മത്സരം അവിടെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ പിന്നെ സ്വർണം സൂക്ഷിച്ചിരുന്ന പെട്ടിയുടെ താക്കോല് പോയ കഥയാണ്. താക്കോല് പോയിട്ട് കുറേ കാലമായി. അപ്പോൾ ആ താക്കോല് ആരടിച്ചുകൊണ്ട് പോയി എന്നുള്ളതിനെ ചൊല്ലിയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയം. അപ്പോൾ ഈ തരം കാര്യങ്ങളെല്ലാം കൂടെ നമ്മൾ നോക്കുമ്പോൾ ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലങ്ങളിൽ ഒരു ബി ജെ പി അനുകൂല പ്രദേശങ്ങളാണ് എന്ന് ഇതിന് പുറമെ ബി ജെ പിക്ക് കൂ നിലവിലുള്ള സാധ്യതകൾ ഹരിയാന ഒഴിച്ചു ബാക്കി എല്ലായിടും കൂടുതൽ കിട്ടാനാണ് സാധ്യത. ഡൽഹിയിൽ ഏഴ് സീറ്റും പ്രായണം നിലനിർത്തുകയും ചെയ്യും.
അപ്പം അങ്ങനെ ഒരു വലിയ മുന്നേറ്റം നടത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു അല്ലേ?
അതെ.
എന്തായാലും ഇപ്പോൾ നമുക്ക് തൽക്കാലം ഇവിടെ നിർത്താം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.